പ്ലാസ്റ്റിക് കുപ്പികൾ നീക്കം ചെയ്യാത്തതിനെ തുടർന്ന് ഡ്രൈവറെ സ്ഥലം മാറ്റിയതിൽ ഹൈക്കോടതിയിൽ ഇന്ന് തന്നെ മറുപടി സത്യവാങ്മൂലം നൽകുമെന്ന് KSRTC. Driver Jaimon Joseph Ponkunnam ഡിപ്പോയിൽ നിന്ന് വിടുതൽ വാങ്ങിയെന്നും KSRTC അറിയിച്ചു. ജയ്മോന്റെ ഹർജി നാളെ ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. മുസ്തഫ വിവരങ്ങൾ നൽകും. മുസ്തഫ, ജയ്മോന്റെ ഹർജി പരിഗണിക്കുമ്പോൾ എന്ത് വിശദീകരണമാകും KSRTC നൽകാൻ പോകുന്നത്?
ദിവ്യ, അല്പസമയം മുമ്പാണ് KSRTC ഹൈക്കോടതിയിൽ ഈ നിലപാട് അറിയിച്ചത്. അതിനുശേഷം ഇപ്പോൾ ആ വിശദീകരണം നൽകിയിരിക്കുന്നു. അഫിഡവിറ്റിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഡ്രൈവറുടെ സ്ഥലം മാറ്റം അച്ചടക്ക നടപടിയുടെ ഭാഗമാണ്. അങ്ങനെ സ്ഥലം മാറ്റിയ നടപടിയിൽ സാധാരണഗതിയിൽ ഒരു അപാകതയില്ല. മാത്രമല്ല, ജീവനക്കാർക്ക് ഒരു സ്ഥലത്ത് തന്നെ മാത്രം തുടരണം എന്ന് നിർബന്ധം പിടിക്കാനും കഴിയില്ല. ഇതിപ്പോൾ അച്ചടക്ക നടപടിയുടെ ഭാഗമായി നടത്തിയ ഒരു ട്രാൻസ്ഫർ ആണ്. ഇനി ആ സ്ഥലത്ത് ഒരു 6 മാസം കഴിയാതെ ആ അച്ചടക്ക നടപടി പുനഃപരിശോധിക്കാൻ കഴിയില്ല. മാത്രമല്ല, നേരത്തെ തന്നെ ജീവനക്കാർക്ക് നിരവധിയായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ബസ് വൃത്തിയായി സൂക്ഷിക്കണമെന്ന് ആണ് ആ സർക്കുലറിന്റെ ഉള്ളടക്കം. യാത്രക്കാർക്ക് മികച്ച സേവനം നൽകുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു സർക്കുലർ ഇറക്കിയത് തന്നെ. എന്തായാലും അത് ലംഘിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായതോടുകൂടിയാണ് മന്ത്രി ഇടപെട്ടത്. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ മന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട്, അല്ലെങ്കിൽ മന്ത്രി ചെയ്തതിൽ തെറ്റില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ ട്രാൻസ്ഫർ നിയമപരമാണ് എന്നാണ് KSRTC ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന വിശദീകരണം. നാളെ ഈ ഹർജി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ദിവ്യ.